ട്രിച്ചിയിൽ സമയപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന ദമ്പതികളാണ് പ്രഭുവും വിനോദിനിയും. പ്രഭുവിന് മുപ്പത് വയസ്സാണ് പ്രായം, ഭാര്യ വിനോദിനിക്ക് ഇരുപത്തി ഏഴ് വയസ്സ്. ഇവർക്ക് രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടുപേരും സ്കൂളിൽ പഠിക്കുകയാണ്. പ്രഭുവിന് പൂക്കച്ചവടമാണ് ജോലി. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് അയാളുടെ ഷോപ്പിലേക്ക് പോകും. സ്വന്തം ഷോപ്പാണ്. ജോലിയെല്ലാം പൂർത്തിയാക്കി വൈകിട്ട് ഏഴ് മണിക്ക് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഇപ്പൊ ജോലിക്ക് അത്യാവശ്യമുള്ള സമയത്ത് വിനോദിനി കുട്ടികളൊക്കെ ആക്കി വീട്ടിലെ ജോലിയെല്ലാം തീർത്തിയിട്ട് ആ കടയിലേക്ക് പോകാറുണ്ട്. പത്ത് വർഷം മുന്നേ പ്രണയിച്ചാണ് രണ്ടുപേരും വിവാഹം കഴിച്ചത്. രണ്ടുപേരുടെയും വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ വീട്ടുകാരെ എതിർത്ത് രണ്ടുപേരും കൂടെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവര് വാടക വീട്ടില് മാറി മാറി താമസിക്കുകയായിരുന്നു. ഒരുപാട് സാമ്പത്തിക പ്രശ്നം ഇവർക്കുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രശ്നങ്ങൾ വേറെയുണ്ട്. കാരണം പ്രഭു അത്യാവശ്യം മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ചില കുടുംബ പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മോശമല്ലാത്ത രീതിയിൽ ഇങ്ങനെ ദാമ്പത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രഭുവിന്റെ സഹോദരൻ വിവേക് ഇവരുടെ വീട്ടിലേക്ക് വരികയാണ്. വിവേക് അണ്ണിയോട്, അതായത് വിനോദിനോട് ചോദിക്കുകയാണ്, അണ്ണൻ എവിടെ പോയി? ഞാൻ ഒരുപാട് തവണ വിളിച്ചു, ഷോപ്പിൽ പോയി, പൂക്കടയിൽ പോയിട്ട് നോക്കിയപ്പോഴത്തേക്കും ഷോപ്പാണെന്നുണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഞാൻ വിളിക്കുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. ഇന്ന് രാവിലെ വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നേരിട്ട് ഇവിടേക്ക് വന്നത്. വിനോദിന് പറയുകയാണ്, രാവിലെ എണീറ്റു, അദ്ദേഹം അഞ്ചു മണിക്ക് ജോലി സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. ഇന്ന് പൂ എടുക്കാനായിട്ട് ദൂരെ എവിടേക്കോ പോകാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ദൂരെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാറില്ല. അപ്പോ വിവേക് പറയുകയാണ്, പൂ എടുക്കാനായിട്ട് അങ്ങനെ ദൂരേക്ക് പോകാറില്ലല്ലോ, കാരണം ഇപ്പോൾ ഷോപ്പിലേക്ക് തന്നെ പൂ കൊണ്ടുവരികയാണല്ലോ. വിനോദിനി പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ വിവേക് വീട്ടിൽ നിന്ന് പോവുകയാണ്. വിവേക് ആണെന്നുണ്ടെങ്കിൽ എന്തോ സംശയത്തിലാണ്. കാരണം അണ്ണൻ അങ്ങനെ ദൂരേക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ച്, മേ ബി ഈ പറയുന്ന വിവേകിനെ തന്നെ വിളിക്കാറുണ്ട്, അങ്ങനെ വിളിച്ചിട്ടുമില്ല. ഈ ഫോണാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി വെക്കത്തില്ല. കാരണം പൂവിന്റെ കച്ചവടമായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വിളിക്കും. അപ്പൊ ഫോൺ എപ്പോഴും സ്വിച്ച് ഓൺ തന്നെ ആയിരിക്കും. സംശയം തോന്നിയിട്ട് വിവേക പ്രഭു പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അന്വേഷിക്കുകയാണ്. ഈ പൂക്കച്ചവടം, അതായത് പൂ എടുക്കുന്ന ഹോൾസെയിലായിട്ട് എടുക്കുന്ന സ്ഥലങ്ങളിൽ, ഫ്രണ്ട്സിന്റെ അടുത്ത്, മദ്യപിക്കുന്ന ബാറിൽ, അങ്ങനെ പല സ്ഥലത്ത് അന്വേഷിച്ചു. പക്ഷെ ആർക്കും തന്നെ പ്രഭുവിനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അന്ന് വൈകിട്ട് വരെ അന്വേഷിച്ചു, ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ചു നോക്കി, വീട്ടിലേക്ക് വന്നിട്ടില്ലെന്ന് ഉറപ്പാക്കി. അങ്ങനെ വൈകുന്നേരമായപ്പോൾ, നവംബർ നാല് വൈകുന്നേരമായപ്പോഴത്തേക്കും ഈ വിവേക് തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയിട്ട് തന്റെ അണ്ണനെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയാണ്. സംഭവങ്ങൾ എല്ലാം തന്നെ പോലീസിനോട് പറയുകയും ചെയ്തു. പോലീസ് പറഞ്ഞു, ഈ പ്രഭു എന്ന് പറയുന്ന ആ വ്യക്തി എന്തായാലും അത്യാവശ്യം ഏജ്ഡ് ആണല്ലോ, അയാൾക്ക് എന്തായാലും എവിടെയെങ്കിലും പോയാൽ തിരിച്ചു വരാനായിട്ട് അറിയാം. ജോലിക്ക് ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പൂവെടുക്കാനായിട്ട് പോയെന്നാണല്ലോ ഭാര്യ പറഞ്ഞത്. അതുകൊണ്ട് നാളെ രാവിലെ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അയാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ, ഫോൺ ഓണായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ അന്വേഷിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോലീസ് വിടുകയാണ്. കേസ് എന്തായാലും രജിസ്റ്റർ ചെയ്യാനായിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി, നവംബർ അഞ്ചാം തീയതി രാവിലെ വിവേകിന് മനസ്സിലായി അണ്ണൻ ഇതുവരെയും വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടില്ല, ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അങ്ങനെ പോലീസിനെ ഈ കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഒരു മിസ്സിംഗ് കേസ് ആകുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണം തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നായിരിക്കും. ഇപ്പോൾ ഭർത്താവാണ് ഇവിടെ കാണാതായിരിക്കുന്നത് പ്രഭു. അപ്പൊ തീർച്ചയായിട്ടും ഭാര്യയായിരിക്കും ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യുക. തീർച്ചയായിട്ടും ഭാര്യയുടെ മേൽ പോലീസിന് ഒരു സംശയം തോന്നുകയും ചെയ്യും. തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ മേൽ, ഇപ്പോൾ ഭാര്യയെ കാണാതായി കഴിഞ്ഞാൽ ഭർത്താവിന്റെ മേലും ഒരു സംശയം ഉണ്ടാകും, പ്രത്യേകിച്ച് കുടുംബ പ്രശ്നമുണ്ടെന്ന് വീട്ടുകാര് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വിനോദിനിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. വിനോദിനി പറഞ്ഞു, പതിവ് പോലെ രാവിലെ നാല് മണിക്ക് എണീറ്റു അഞ്ചു മണിക്ക് ജോലി സ്ഥലത്തേക്ക് പോയി പൂവെടുക്കാനായിട്ട് ദൂരെ എവിടേക്കോ പോകാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സംശയങ്ങൾ ഒന്നും തന്നെ തോന്നിയില്ല. അന്ന് വൈകിട്ടായിട്ടും തിരികെ വീട്ടിലേക്ക് വന്നില്ല. മാത്രമല്ല ഞാൻ വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പൊ ആകപ്പാട് സങ്കടപ്പെട്ടതാണ് വിനോദിനി ഈ കാര്യങ്ങൾ പോലീസിനോട് പറയുന്നത്. പോലീസ് ചോദിച്ചു, എവിടേക്കെങ്കിലും പ്രത്യേകിച്ച് ദൂരെ എവിടേക്കെങ്കിലും പോകുമ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു? വിനോദിനി പറഞ്ഞു, അങ്ങനെ ഒന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മദ്യപിക്കുന്ന ആളാണ്, അതുകൊണ്ട് മദ്യപിച്ചെന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമെന്നൊരു പേടി തങ്ങൾക്കുണ്ട്. അതുകൂടെ പോലീസിനോട് വിനോദിനി പറയുകയാണ്. വിനോദിനിയുടെ സംസാരത്തിൽ പോലീസിന് ആകെ മൊത്തത്തിൽ ഒരു സംശയം തോന്നുകയാണ്. അതുകൊണ്ട് ഈ വിഷയം കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയും ചെയ്തു. പ്രഭുവിന്റെ call details, mobile phone switch off ആയ ടവർ ലൊക്കേഷൻ, ഇത് രണ്ടുമാണ് പോലീസ് പിന്നീട് പരിശോധിച്ചത്. കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ അയാളുടെ ഒരു ഹോൾസെയിൽ പൂക്കച്ചവടക്കാരനെ കോൺടാക്ട് ചെയ്തതായിട്ട് പോലീസിന് കാണാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ടവർ ലൊക്കേഷൻ നവംബർ മൂന്നാം തീയതി രാത്രി സമയത്ത് പ്രഭു വീട് കേന്ദ്രീകരിച്ചുണ്ടായിരുന്നുവെന്ന് ആ ടവർ ലൊക്കേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നവംബർ നാലാം തീയതി വെളുപ്പിന് ഏതാണ്ട് നാല് മണിക്ക് ശേഷമാണ് ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ഭാര്യയുടെ മൊഴിയനുസരിച്ച് പ്രഭു രാവിലെ നാല് മണിക്ക് എണീക്കുകയും ഏതാണ്ട് അഞ്ച് മണിക്ക് പൂവെടുക്കാനായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുക എന്ന് പറയുമ്പോഴത്തേക്കും അത് സാധാരണ രീതിയിൽ സംഭവിക്കില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ദൂരയാത്രക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊബൈലിൽ ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഇനിയിപ്പോൾ മൊബൈലിൽ ചാർജ് ഇല്ല, ബാറ്ററി ഡൗൺ ആണെന്നുണ്ടെങ്കിൽ വഴിമധ്യേ തീർച്ചയായിട്ടും ആ ഫോൺ ചാർജ് ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആവശ്യം വരും. പക്ഷേ പ്രഭുവിന്റെ ഫോണാണെന്നുണ്ടെങ്കിൽ പിന്നീട് സ്വിച്ച് ഓൺ ആയിട്ടേ ഇല്ല. അപ്പോൾ ഈ ഭാര്യ പറയുന്നതുമായിട്ട് ഒരു പൊരുത്തക്കേട് പോലീസിന് തോന്നുകയാണ്. അത് മാത്രമല്ല, ഈ ഭാര്യയുടെ സംസാരത്തിലും പോലീസിന് ആകെ മൊത്തത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിനോദിനിയുടെ കോൾ ഡീറ്റെയിൽസ് കൂടെ പരിശോധിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അപ്പോൾ വിനോദിനിയുടെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ നവംബർ നാലാം തീയതി വിനോദിനിയുടെ ഫോണിൽ നിന്ന് പ്രഭുവിന്റെ ഫോണിലേക്ക് ഒരു കോള് പോയിട്ടേയില്ല, ട്രൈ ചെയ്തിട്ടേയില്ല. പക്ഷേ വിനോദിനി പോലീസിനോട് പറഞ്ഞത് നവംബർ നാലാം തീയതി താൻ വിളിച്ചു നോക്കി വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നാണ്. പക്ഷേ അങ്ങനെ കോൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിന് ഉറപ്പായി. വിനോദിനി എന്തിനാണ് അങ്ങനെയൊരു കള്ളത്തരം പറയുന്നത്? അത് മാത്രമല്ല, നവംബർ നാലാം തീയതി വിനോദിനി പ്രഭുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല. നേരെ മറിച്ച് ഭാരതി എന്ന് പറയുന്ന ഒരു പുരുഷനാണ്, സ്ത്രീയല്ല. ഈ ഭാരതിയുടെ നമ്പറിലേക്ക് രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഭാരതിയെ കേന്ദ്രീകരിച്ച് ആ നമ്പറിലേക്ക് ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടെന്ന് പോലീസ് പരിശോധിക്കുകയുണ്ടായി. അങ്ങനെ നോക്കിയപ്പോൾ ഏതാണ്ട് ഒന്നര വർഷമായിട്ട് വിനോദിനി ഈ ഭാരതിയുമായിട്ട് ചില ദിവസങ്ങളിൽ മണിക്കൂറോളം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഒട്ടുമിക്ക ദിവസവും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ആരാണ് ഭാരതി എന്നാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. ഈ ഭാരതിയും വിനോദിനിയുമായിട്ട് എന്താണ് ബന്ധം? അങ്ങനെ നോക്കിയപ്പോൾ ഈ ഭാരതി എന്ന് പറയുന്ന വ്യക്തി പ്രഭുവിന്റെ പൂക്കടയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. നിലവിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല. അങ്ങനെ പോലീസ് ഭാരതിയുടെ അടുത്തേക്ക് നേരിട്ടെത്തുകയാണ്. ഈ വിനോദിനിയും പ്രഭുവും താമസിച്ചിരുന്ന ആ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് ഇപ്പോ ആ ഭാരതി താമസിക്കുന്നത്. അപ്പോൾ ഭാരതി പറയുകയാണ്, ഞാൻ പ്രഭുവിന്റെ ആ ഒരു പൂക്കടയിൽ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ പൂക്കച്ചവടം ചെയ്തിരുന്നത്. പിന്നീട് അവർ വീട് മാറിയ സമയത്ത് എനിക്ക് പിന്നീട് ഇവിടെ ജോലി സ്ഥലത്തേക്ക് വരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പോലീസ് ചോദിച്ചു, നിങ്ങളും വിനോദിനിയുമായിട്ട് എന്താണ് ബന്ധം? ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഭാരതി പറഞ്ഞു, നവംബർ നാലാം തീയതി ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിനോദിനി രണ്ട് മൂന്ന് തവണ എന്നെ വിളിച്ചിരുന്നു. കാരണം പൂവെടുക്കാനായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ കണ്ടോ എന്നറിയാനായിട്ടാണ് എന്നെ വിളിച്ചിരുന്നത്. മാത്രമല്ല, അതിനു മുന്നേ ഞങ്ങൾ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവർക്കിടയിൽ, പ്രഭുവിനും വിനോദിനിക്കും ഇടയിൽ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രഭു ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് മദ്യപിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് വിനോദിനിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും സാമ്പത്തികമൊന്നും കൊടുക്കാതെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പലതവണ വിനോദിനി ഒരു സുഹൃത്തെന്ന രീതിയിൽ എന്നെ വിളിച്ചിട്ട് പ്രഭുവുമായിട്ട് ഒന്ന് സംസാരിക്കാനും കോംപ്രമൈസ് ആക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. മണിക്കൂറോളം ചില ദിവസങ്ങളിൽ വിളിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാരതി പറഞ്ഞ ആ കാര്യത്തിൽ പോലീസിനൊരു ക്ലാരിറ്റി തോന്നുകയാണ്. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് പോലീസ് തോന്നുകയാണ്. അപ്പോഴും കള്ളത്തരം പറയുന്നത് വിനോദിനിയാണ്. കോള് വിളിച്ചു എന്ന് പറഞ്ഞു, പക്ഷേ പ്രഭുവിന്റെ ഫോണിലേക്ക് കോള് പോയിട്ടില്ല. ടവർ ലൊക്കേഷൻ കാണിക്കുന്നതിനകത്തും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയെന്ന് പറയുന്ന സമയത്തിനും ഒരു പൊരുത്തക്കേട് കാണുന്നുണ്ട്. അതുകൊണ്ട് വിനോദിനിയെ വീണ്ടും ഒന്നുകൂടെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അത് മാത്രമല്ല, പ്രഭുവിന്റെ സഹോദരനായിട്ടുള്ള വിവേക് വിനോദിനിയെ സംശയമുണ്ടെന്ന് കൂടെ പറയുകയാണ്. അങ്ങനെ വിനോദിനിയെ സ്റ്റേഷനിലേക്ക് എത്തിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ അവർ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തു. പക്ഷെ പിന്നീട് തുറന്നു പറയുകയാണ്, പ്രഭു ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടാവാം, ഈ ഉണ്ടാവാം തോന്നുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. പോലീസിന് പോലും കാര്യങ്ങൾ മനസ്സിലായില്ല. അങ്ങനെ വിനോദിന് പറഞ്ഞ ഉത്തരങ്ങൾ ഇപ്രകാരമായിരുന്നു. നവംബർ മൂന്നാം തീയതി രാത്രി സമയത്ത് പ്രഭു ഒരുപാട് മദ്യപിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് എത്തിയിട്ട് കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ സഹികെട്ട് മറ്റു നിവൃത്തിയില്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഞാൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടും എന്നെ ഒരുപാട് ചീത്ത വിളിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇവരുടെ വീടിന്റെ അടുത്തായിട്ട് ഒരു വലിയ ആറുണ്ട്. ആ ആറിന്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് ഒരു ചെറിയ പാലം പോലെ ഉണ്ട്. അപ്പൊ അതിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് പ്രഭു എൻ്റെ അടുത്തേക്ക് വരികയും എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. സഹികെട്ട് ഞാൻ പ്രഭുവിനെ പിടിച്ച് തള്ളി. തള്ളിയ സമയത്ത് പ്രഭു മദ്യലഹരിയിൽ ആറ്റിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല. പ്രഭു ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതുമില്ല. തീർച്ചയായിട്ടും അയാൾ മദ്യലഹരിയിൽ ആയിരുന്നുകൊണ്ട് ഒരു പക്ഷേ മരണപ്പെട്ടിട്ടുണ്ടാവും. എനിക്ക് കൊല്ലണമെന്നൊരു വിചാരമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത് മാത്രമാണ്. അങ്ങനെ പറയുകയാണ്. പോലീസിന് മനസ്സിലായി ഭാര്യ ആ സമയത്ത് ചെയ്തൊരു പ്രവൃത്തി കൊണ്ട് ഭർത്താവ് മരണപ്പെട്ടു. അങ്ങനെ ഈ കേസ് ക്ലോസ് ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിക്കുകയും ചെയ്തു. പ്രഭുവിന്റെ സഹോദരനെ വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കുകയും അതേപോലെ തന്നെ ആ ആറ് കേന്ദ്രീകരിച്ച് പ്രഭുവിന്റെ ശരീരം കണ്ടെത്തണം, കണ്ടെത്തിയാൽ മാത്രമേ ഈ കേസ് ക്ലോസ് ആവത്തുള്ളൂ. അങ്ങനെ ആ ശരീരം കണ്ടെത്താനായിട്ട് ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ വിവേക് പറയുകയാണ് തൻ്റെ അണ്ണൻ ഒരിക്കലും അണ്ണിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കില്ല, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, പക്ഷെ ഒരിക്കലും ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടേ ഇല്ല. അത് മാത്രമല്ല എൻ്റെ അണ്ണന് നന്നായിട്ട് നീന്താൻ അറിയാം. മദ്യലഹരിയിൽ ആയിരുന്നെങ്കിൽ കൂടിയും ഇപ്പോ വെള്ളത്തിലേക്ക് വീഴുന്ന സമയത്ത് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമല്ലോ, അങ്ങനെ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല ഇതിന് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഒരാൾ വെള്ളത്തിലേക്ക് വീഴുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെയുള്ള ആൾക്കാർ അത് അറിയെങ്കിലും ചെയ്യും, കുടുംബ പ്രശ്നം ഉണ്ടായെങ്കിലും അറിയും. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആ വിവേക പോലീസിനോട് ചോദിക്കുകയാണ്. രണ്ട് ദിവസം പോലീസ് അന്വേഷണം നടത്തി, പക്ഷെ ശരീരം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പൊ പോലീസിന് സംശയം വീണ്ടും കൂടി വരികയാണ്. ഈ വിനോദിനി പറയുന്ന കാര്യങ്ങൾ എല്ലാം ശരിയാണ്, കാരണം ദൃക്സാക്ഷികളായിട്ട് ആരുമില്ല. മദ്യലഹരിയിലാകുമ്പോഴത്തേക്കും നീന്താൻ അറിയാവുന്ന ആളാണെങ്കിലും വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പക്ഷെ രക്ഷപ്പെടണമെന്നില്ല. പക്ഷെ എങ്കിൽ തന്നെ അയാൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമല്ലോ. അപ്പൊ ഈ ശരീരം കണ്ടെത്താതെ വന്നപ്പോഴത്തേക്കും പോലീസിന് ആകെ മൊത്തത്തിൽ വീണ്ടും സംശയങ്ങൾ തോന്നുകയാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ഡെപ്തില് ഇൻഡെപ്തില് ഈ കേസ് അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിച്ചു. പോലീസ് വിട്ടുപോയ ഒരു പേരുണ്ടായിരുന്നു, ഭാരതി. ഈ ഭാരതിയും വിനോദിനിയുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഭാരതി പറയുന്നത് അപ്പോ അപ്പാടെ അങ്ങ് വിഴുങ്ങാൻ പോലീസ് ആ ആ സമയത്ത് തീരുമാനിച്ചിട്ടില്ല. കുറച്ചുകൂടെ അന്വേഷിക്കുകയാണ്. ഈ ഭാരതി നവംബർ മൂന്നാം തീയതി നാലാം തീയതി എവിടെ ആയിരുന്നു എന്നാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. ഭാരതി പോലീസിനോട് പറഞ്ഞത് താൻ ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ദൂര സ്ഥലത്തേക്ക് പോയിരുന്നു എന്നാണ്. അങ്ങനെ ഭാരതിയുടെ മൊബൈലിന്റെ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുകയാണ്. ടവർ ലൊക്കേഷൻ പരിശോധിച്ച സമയത്ത് നവംബർ മൂന്നാം തീയതി രാത്രി സമയത്ത് ഭാരതി പ്രഭുവിന്റെ വീട് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ടവർ ലൊക്കേഷൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അന്ന് രാത്രി ഭാരതി, പ്രഭു, അതേപോലെ തന്നെ പ്രഭുവിന്റെ ഭാര്യയായിട്ടുള്ള വിനോദിനി, ഇവരുടെ മൂന്ന് പേരുടെയും മൊബൈൽ ഫോൺ ഒരേ ടവർ ലൊക്കേഷനിൽ പ്രഭുവിന്റെ വീട് കേന്ദ്രീകരിച്ച് കാണിക്കുന്നുണ്ട്. അതിനർത്ഥം ഭാരതി ദൂരെ എവിടേക്കോ ജോലിക്ക് പോയെന്ന് പറഞ്ഞത് കള്ളത്തരമാണ്. മാത്രമല്ല വെളുപ്പിനെ നാല് മണിക്കും അതേ ടവർ ലൊക്കേഷനിൽ തന്നെ ഭാരതിയുടെ മൊബൈല് കാണിക്കുന്നുണ്ട്. ആ സെയിം ടവർ ലൊക്കേഷനിൽ ആ പ്രഭുവിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നുണ്ട്. വിനോദിനിയുടെ മൊബൈൽ ഫോൺ ആ സമയത്തും സ്വിച്ച് ഓൺ ആണ്. അപ്പൊ ഇവര് പറഞ്ഞത് കള്ളത്തരമാണെന്ന് പോലീസിന് ഉറപ്പായി. അങ്ങനെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയാണ്. ഭാരതി, വിനോദിനി രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് എത്തിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് രണ്ടുപേരും ഒരുപാട് പേടിക്കുകയുണ്ടായി. ആ പേടി കണ്ടപ്പോൾ തന്നെ പോലീസ് മനസ്സിലായി ഇവര് എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ഇവര് യഥാർത്ഥ സത്യം പറയുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ അഞ്ചു പേര് ചേർന്നുകൊണ്ട് പ്രഭുവിനെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം കത്തിച്ച് പല കഷ്ണങ്ങളാക്കി വെട്ടി മുറിച്ച് അഞ്ച് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുകയും ചെയ്തു. ബാക്കിയുള്ള മൂന്ന് പേര് ആരൊക്കെയാണ്, എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്, അതിനുള്ള ഇവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഉത്തരങ്ങൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ പ്രഭുവും വിനോദിനിയുമായിട്ട് കുടുംബ പ്രശ്നങ്ങൾ ഒരുപാട് നാളായിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നമുണ്ട്, അതുകൂടാതെ കുടുംബ പ്രശ്നമുണ്ട്. അങ്ങനെ ഈ പ്രഭു നന്നായിട്ട് മദ്യപിക്കാൻ തുടങ്ങിയിരുന്നു. മദ്യപിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അയാൾ ബാറിൽ പോകും, ഒരുപാട് മദ്യപിച്ച് വീട്ടിലേക്ക് എത്തും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വിനോദിനിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കില്ല, പക്ഷെ സാമ്പത്തികം കൃത്യമായിട്ട് ഭാര്യയുടെ കയ്യിലൊന്നും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കില്ല. കുട്ടികളുടെ പഠനത്തിന് പോലും കൃത്യമായിട്ട് സാമ്പത്തികം കൊടുക്കില്ല, അല്ലെങ്കിൽ അയാൾ സാമ്പത്തികം ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വിനോദിനിയും പ്രഭുവുമായിട്ട് ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രഭു എല്ലാ ദിവസവും ഒരു ബാറിൽ പോയിട്ട് മദ്യപിക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് ഭാരതി ഏറ്റവും ആദ്യമായിട്ട് പ്രഭുവിനെ കാണുന്നത്. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അവിടെ വെച്ച് മദ്യപിക്കാൻ തുടങ്ങി, സുഹൃത്തുക്കളായി. അപ്പോ ഈ ഭാരതിക്ക് സ്വന്തമായിട്ട് ജോലിയൊന്നുമില്ല. അങ്ങനെ പ്രഭു പറയുകയാണ്, നീ എൻ്റെ പൂക്കടയിലേക്ക് വന്നോളൂ, അവിടെ നമുക്ക് ഒരുമിച്ച് ഇനി ജോലി ചെയ്യാം. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാകുകയാണ്. ഭാരതി പ്രഭുവിന്റെ പൂക്കടയിലേക്ക് എത്തുകയും അവിടെ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഒരുമിച്ച് മദ്യപിക്കാനായിട്ട് ബാറിലേക്ക് രാത്രി സമയത്ത് പോവുകയും ചെയ്യും. അങ്ങനെ മദ്യപിച്ച് ഈ പ്രഭു ലെക്ക് കെട്ടുപോകുന്ന സമയത്ത് ഭാരതി ആ വീട്ടിലേക്ക്, ബാറിൽ നിന്ന് പ്രഭുവിനെ വീട്ടിലേക്ക് എത്തിക്കും. അങ്ങനെ വീട്ടിലേക്ക് എത്തിക്കുന്ന സമയത്ത് വിനോദിനിയെ ഭാരതി കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ജോലിയുടെ അത്യാവശ്യമുള്ള സമയത്ത് വിനോദിനി പൂക്കടയിലേക്ക് വരികയും ചെയ്യും. അപ്പോഴും രണ്ടുപേരും ഭാരതിയും ആ വിനോദിനിയുമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഈ ഭാരതിക്ക് വിനോദിനിയോട് ഒരു താല്പര്യം തോന്നുകയാണ്. വിവാഹം കഴിച്ച കൂട്ടുകാരന്റെ ഭാര്യയാണെന്നൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ എങ്കിൽ തന്നെ ഒരു താല്പര്യം തോന്നുകയാണ്. വിനോദിനിക്ക് ആ ഭാരതിക്ക് തന്നോടൊരു താല്പര്യമുണ്ടെന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും പലപ്പോഴായിട്ട് നേരിട്ട് കണ്ടു, ആ നമ്പർ കൈമാറി വിളിക്കാൻ തുടങ്ങി. ഇവർ കൂടുതലായിട്ടും വാട്സപ്പിലോ വോയിസ് മെസ്സേജുകളാണ് അയച്ചിരുന്നത്. കാരണം വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് ടെക്സ്റ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ഈ ഭാരതി ചെയ്തൊരു പ്രവൃത്തിയുണ്ട്.
പ്രഭുവിനെ എല്ലാ ദിവസവും വൈകിട്ട് ബാറിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒട്ടുമിക്ക ഒട്ടുമിക്ക ദിവസവും കൊണ്ടുപോകും. എന്നിട്ട് ഒരുപാട് മദ്യം കൊടുക്കും. മദ്യം കൊടുത്തിട്ട് ലെക്ക് കെട്ട് വീട്ടിലേക്ക് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് ഭാരതി ആ പ്രഭുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ, വിനോദിനുമായിട്ട് നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ. അങ്ങനെ ഈ ബന്ധം കൂടുതലായിട്ട് വഷളായി. പക്ഷെ പിന്നീട് പ്രഭു ലെക്ക് കെട്ട് ബാറിൽ പോയി മദ്യപിച്ച് ലെക്ക് കെട്ട് വീട്ടിലേക്ക് വരികയും ഒരു മുറിയിൽ ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ആ സമയത്ത് വിനോദിനിയും ഭാരതിയുമായിട്ട് മറ്റൊരു മുറിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ഈ കാര്യം ആർക്കും തന്നെ അറിയില്ലായിരുന്നു. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കിടക്കുകയും ചെയ്യും. ഏതാണ്ട് ഒരു വർഷക്കാലം പല ദിവസങ്ങളിലായിട്ട് ഈ ഒരു പ്രവൃത്തി മുന്നോട്ട് പോവുകയും ചെയ്തു. പ്രഭു ഇതൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. അതിനിടയിൽ പ്രഭുവും വിനോദിനിയുമായിട്ടുള്ള ആ ഒരു കുടുംബ പ്രശ്നം ഒരുപാട് വഷളാകുകയും ആ വാടക വീട് മാറേണ്ട ഒരു ഗതികേട് അവർക്ക് ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ ഓണർ പ്രശ്നമായി. അങ്ങനെ ഇവർ രണ്ടുപേരും കുടുംബസമേതം കുറച്ച് ദൂരെയുള്ള പൂക്കടയിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു വീട്ടിലേക്ക് വാടകയ്ക്ക് മാറുകയാണ്. അങ്ങനെ പുതിയ വീട്ടിലേക്ക് മാറിയതിനു ശേഷം ഭാരതിക്കും വിനോദിനിക്കും എപ്പോഴും കാണാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയായി. അത് രണ്ടുപേർക്കും ഒരുപാട് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ വിനോദിനി ആ വാടക വീട് തനിക്ക് പറ്റില്ല, അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നമുണ്ടാക്കിയിട്ട് ഈ പൂക്കടയ്ക്ക് അടുത്തുള്ള ഒരു വാടക വീട് എടുക്കുകയും അവിടെ താമസിക്കാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേർക്കും, വിനോദിനിക്കും ഭാരതിക്കും ഒരുപാട് സന്തോഷമായി. അവർ നേരത്തെ പോലെ തന്നെ അവരുടെ ആ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിനിടയിൽ പ്രഭുവിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. ഈ ഭാരതിയാണെന്നുണ്ടെങ്കിൽ രാവിലെ സമയത്ത് പോലും പൂക്കടയിൽ നിന്ന് മാറി നിൽക്കുന്നുമുണ്ട്, എവിടേക്കാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയാനും വയ്യ. അങ്ങനെ ചില സംശയങ്ങൾ തോന്നിയ സമയത്ത് ഒരു ദിവസം പ്രഭു യാദൃശ്ചികമായിട്ടല്ല, സംശയം തോന്നിയതിന്റെ പേരിൽ തന്നെ ഭാര്യയുടെ മൊബൈൽ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുകയാണ്. മൊബൈൽ ചെക്ക് ചെയ്ത സമയത്ത് വിനോദിനി ഒരുപാട് തവണ ഭാരതിയെ വിളിക്കുന്നുണ്ട്. കോൾ ഡീറ്റെയിൽസ് ഒരുപാട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് രാത്രി സമയത്ത് പോലും. അത് മാത്രമല്ല വാട്സപ്പിലെ വോയിസ് ചാറ്റ് എടുത്ത് പരിശോധിക്കുകയാണ്. അപ്പൊ രണ്ടുപേർക്കും ഇടയിൽ നല്ലൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. കംപ്ലീറ്റ്ലി കാര്യങ്ങൾ മനസ്സിലായില്ല, പക്ഷേ രണ്ടുപേർക്കും ഇടയിൽ ഒരു സൗഹൃദമല്ല, അതിനപ്പുറത്തേക്കൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാവുകയാണ്. ഈ കാര്യം പ്രഭു ഭാര്യയോട് ചോദിക്കുകയും അതിന്റെ പേരിൽ വലിയൊരു കുടുംബ പ്രശ്നം ഉണ്ടാകുകയും ചെയ്തു. ഭാര്യയോട് ചോദിച്ച സമയത്ത് വിനോദിനിക്ക് മനസ്സിലായി പ്രഭുവിന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാനൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വിനോദിനി പ്രഭുവിന്റെ കുറ്റം കൂടെ പറയുകയാണ്, നിങ്ങൾ എപ്പോഴും മദ്യപിച്ച് വീട്ടിലേക്ക് വരികയാണ്, കുടുംബം നോക്കാറില്ല, സാമ്പത്തിക കാര്യങ്ങൾ നോക്കാറില്ല, കുട്ടികളെ നോക്കാറില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഈ കാര്യങ്ങൾ ആരോടെങ്കിലും പറയേണ്ടി വരും, നിങ്ങളുടെ ഒരു സുഹൃത്തെന്ന രീതിയിൽ ഞാൻ അതുകൊണ്ട് ഭാരതിയോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയാണ്, മറ്റ് ബന്ധങ്ങൾ ഒന്നും തന്നെ ഞങ്ങൾക്കിടയിലില്ല, ഭാരതി ഒരു സഹോദരി ഒരു സഹോദരിയെ പോലെയാണ് എന്നെ നോക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ പ്രഭുവിന് മനസ്സിലായി. അങ്ങനെ വിനോദിനോട് പറയുകയാണ്, ഇനി ഒരിക്കലും നീ ഭാരതിയെ കോണ്ടാക്ട് ചെയ്യണ്ട, ഞാൻ എന്തായാലും ഇനി മദ്യപിക്കില്ല, കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. അന്ന് തന്നെ പ്രഭു ഭാരതിയെ കടയിൽ വെച്ച് കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഇനി കടയിലേക്ക് വരണ്ട, എൻ്റെ ഭാര്യയെ കോണ്ടാക്ട് ചെയ്യണ്ട, നിങ്ങൾക്കിടയിൽ ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്, ഞാൻ നിങ്ങളുടെ സഹോദരനെ പോലെയാണ് കണ്ടത്, അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഇനി കടന്ന് വരരുത്, അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭാരതിക്കും അത് കേട്ടപ്പോഴത്തേക്കും എന്ത് തിരിച്ചു പറയണമെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഏതാണ്ട് രണ്ട് മാസത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ രണ്ട് മാസം പ്രഭു അധികം മദ്യപിച്ചില്ല. കൃത്യസമയത്ത് വൈകിട്ട് വീട്ടിലേക്ക് വരും. പക്ഷേ പ്രഭുവിന്റെ വിചാരം എന്ന് പറയുന്നത് ഭാരതിയും ആ വിനോദിനിയുമായിട്ട് ഭാര്യയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നാണ്. പക്ഷേ ആ രണ്ട് മാസക്കാലം അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് നേരിട്ട് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പൊ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് പ്രഭു കരുതിയത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രഭു രാവിലെ സമയത്ത്, ഇപ്പൊ രാവിലെ അയാൾ അഞ്ചു മണിക്ക് പോയാൽ സാധാരണഗതിയിൽ വൈകിട്ട് മാത്രമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. അയാൾ ഒരു ഉച്ച സമയത്ത് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ച എന്ന് പറയുന്നത് തന്റെ ഭാര്യ വിനോദിനിയും ഭാരതിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. ഒരു ഭർത്താവിനും ഒരു വ്യക്തിക്കും ആ ഒരു കാഴ്ച നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ സാധിക്കില്ല. അയാൾ ആ സമയത്ത് അവിടെ വെച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കിയില്ല. ആളെ വിളിച്ചു കൂട്ടുകയോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അയാൾ ഒരുപാട് സങ്കടപ്പെട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് പിറ്റേന്ന് തന്നെ ആ വാടക വീട് മാറുകയും കുറെ ദൂരെയുള്ള ഒരു വാടക വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. ദൂരെയുള്ള വാടക വീട്ടിലേക്ക് മാറ്റിയപ്പോൾ ഭാര്യ ചോദിച്ചു, വിനോദിനി ചോദിച്ചു, എന്തിനാണ് പെട്ടെന്ന് വീട് മാറുന്നത്? ആ പുതിയ വാടക വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കുമാണ് പ്രഭു കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഞാൻ നേരിട്ട് ഈ കാഴ്ചകൾ എല്ലാം തന്നെ കണ്ടു, അതുകൊണ്ട് നിങ്ങളിനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. ഇനിയും ഈ ബന്ധം തുടർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാരതിയും കൊലപ്പെടുത്തും, നിന്നെയും കൊലപ്പെടുത്തും. എന്നിട്ട് രണ്ട് കുട്ടികളുമായിട്ട് ഞാൻ എവിടേക്കെങ്കിലും പോകും. ഇപ്പോഴും കുട്ടികളെ ഓർത്ത് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും തന്നെ ചെയ്യാത്തത്. ഭാരതിയെ വിളിച്ചിട്ടും ഒരുപാട് തെറി വിളിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ ബന്ധം കംപ്ലീറ്റ് ആയിട്ട് നിർത്താനായിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ പ്രഭു ആവശ്യപ്പെടുകയാണ്. ആ വിനോദിനി ആയിക്കോട്ടെ കരഞ്ഞ് കാല് പിടിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രഭു കൃത്യസമയത്ത് രാവിലെ ജോലിക്ക് പോകും, ഭാര്യ എപ്പോഴും വിളിക്കും, വൈകിട്ട് മദ്യപിക്കാതെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഏതാണ്ട് ഇവർക്കിടയിലുള്ള കോണ്ടാക്ട്, വിനോദിനിക്കും ഭാരതിക്കും ഇടയിലുള്ള കോണ്ടാക്ട് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിക്കാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. പക്ഷേ വിനോദിനിക്കും ഭാരതിക്കും തമ്മിൽ കാണാതിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ ചർച്ച ചെയ്തപ്പോഴത്തേക്കും ഏക തടസ്സം എന്ന് പറയുന്നത് പ്രഭു മാത്രമാണ്. പ്രഭു ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുവർക്കും ഇടയിലുള്ള ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പ്രഭുവിനെ കൊലപ്പെടുത്താനായിട്ട് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുകയാണ്. ഈ കൊലപാതകം എങ്ങനെ ചെയ്യണമെന്ന് അവർ തീരുമാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് എത്തിച്ച് വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. ഇതായിരുന്നു അവരുടെ പ്ലാൻ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഭാരതിയുടെ മൂന്ന് സുഹൃത്തുക്കളുടെ സഹായം കൂടെ അവര് തേടുകയുണ്ടായി. അങ്ങനെ ഈ ഭാരതി വിനോദിനിക്ക് രണ്ട് ഉറക്ക ഗുളിക കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. ഈ ഉറക്ക ഗുളിക ഭക്ഷണത്തിൽ കലക്കി കൊടുക്കുക, എന്നിട്ട് ഉറക്കി മയ മയക്കി കിടത്തുക. ആ ആ സമയത്ത് വേണം കൊലപാതകം ചെയ്യാനായിട്ട്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതി വൈകിട്ട് സമയത്ത് പ്രഭു വീട്ടിലേക്ക് വരികയാണ്. ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി നൽകുകയും ചെയ്തു. അങ്ങനെ പ്രഭു ഉറങ്ങിക്കിടക്കുകയാണ്. പ്രഭു ഉറങ്ങിക്കിടന്ന സമയത്ത് ആ വിനോദിനി നേരെ ഭാരതിയെ വിളിക്കുകയാണ്. ഭാരതി സുഹൃത്തുക്കളുമായിട്ട് വീട്ടിലേക്ക് വരികയും ആ സുഹൃത്തുക്കള് കാറിൽ പുറത്ത് വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഒരു കയർ ഉപയോഗിച്ച് വിനോദിനിയും ഭാരതിയും കൂടെ പ്രഭുവിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ആ കൊലപാതകം അവര് ഉറപ്പിച്ചു. രാത്രി സമയത്താണ് ഈ കൊലപാതകം ചെയ്യുന്നത്. എന്നിട്ട് ആ ശരീരം കാറിലേക്ക് എടുത്ത് വെച്ചിട്ട് ദൂരെയുള്ളൊരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് ശരീരം കൊണ്ടുപോവുകയാണ്. ഫോറസ്റ്റ് ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ആൾ താമസമൊന്നുമില്ല, ആരുമില്ല. അവിടെ പെട്രോൾ ഒഴിച്ച് പ്രഭുവിന്റെ ശരീരം കത്തിക്കുകയുണ്ടായി. ആ ശരീരം കത്തിച്ച് ഇവർ തിരികെ വരുന്ന സമയത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ തന്നെ ഇവർക്ക് ഡൗട്ട് അടിച്ചിരുന്നു, എന്തായാലും ശരീരം പൂർണ്ണമായിട്ട് കത്തി എരിയില്ല, തെളിവ് പൂർണ്ണമായിട്ട് അവിടെ തീർന്നു പോകില്ല, അതുകൊണ്ട് ആ ശരീരം വീണ്ടും ഒരിക്കൽ കൂടെ കത്തിക്കണമെന്ന്, പിറ്റേന്ന് പോയി കത്തിക്കണമെന്ന് ഇവർ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇവരുടെ പ്ലാൻ തെറ്റിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ പ്രഭുവിന്റെ സഹോദരൻ ആ വിനോദിനെ കാണാനായിട്ട് എത്തുകയാണ്. അങ്ങനെ സഹോദരൻ പുറത്തേക്ക് പോയ സമയത്ത് വിനോദിനി ഭാരതിയെ വിളിച്ചിട്ട് സഹോദരൻ വന്നുവെന്നും സംശയമുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ശരീരം വീണ്ടും കത്തിക്കാനായിട്ട് ഇവര് തിരിച്ചു ചെല്ലുകയാണ്. തിരിച്ചു ചെന്ന സമയത്ത് മഴ പെയ്ത് ആ ശരീരം ഏതാണ്ട് പാതി മാത്രം കത്തിയ അവസ്ഥയിലായിരുന്നു. വീണ്ടും കത്തിക്കാൻ സാധിക്കില്ല എന്ന് കൂടെ അവർക്ക് ഉറപ്പായി. കാരണം ആകെ മൊത്തം നനഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ ആ സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി തന്നെ ഭാരതി ആ ശരീരം ഏതാണ്ട് നാലഞ്ച് കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുകയുണ്ടായി. എന്നിട്ട് തല വേറെ, ഉടൽ വേറെ, കൈ വേറെ, കാല് വേറെ, അങ്ങനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇവർ ആ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ കൊലപാതകം പൂർത്തിയാക്കിയത്. പോലീസിന് എന്തായാലും മനസ്സിലായി ഈ അഞ്ചു പേരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അങ്ങനെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ അവിടെ കൊണ്ട് കേസ് തീർന്നില്ല. ഈ ശരീരം കണ്ടെത്താതെ ഈ കേസ് എവിടെയും എത്തില്ല എന്ന് പോലീസിന് ഉറപ്പാണ്. അത് മാത്രമല്ല, ഭാരതി എന്തിന് ഏറ്റവും ആദ്യം ആറ്റിലേക്ക് തള്ളിയിട്ടു എന്നൊരു കള്ളത്തരം പറഞ്ഞു. അത് ഭാരതിയുടെ ബുദ്ധിയാണ്. കാരണം ഭാരതി പറഞ്ഞിരുന്നു, എന്തായാലും സഹോദരൻ, പ്രഭുവിന്റെ സഹോദരൻ ഒരു കേസ് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്, പോലീസ് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ നീ പോലീസിനോട് പറഞ്ഞാൽ മതി. വീട്ടിൽ വഴക്കിട്ടു, ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്കിട്ടു, ഭാര്യ രക്ഷപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ഭർത്താവ് പ്രഭു പുറകെ ചെന്ന് വീണ്ടും ശാരീരികമായിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. സ്വന്തം ജീവൻ രക്ഷിക്കാനായിട്ട് ഭർത്താവിനെ തള്ളി. തള്ളിയ സമയത്ത് അറിയാതെ അയാൾ ആറ്റിലേക്ക് വീണു, ഒഴുകിപ്പോയി, മദ്യലഹരിയിലായതുകൊണ്ട് മരണപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം എന്തായാലും ആ ആറ്റിൽ നിന്ന് കണ്ടെത്താനായിട്ട് പോലീസിന് സാധിക്കില്ല. ശരീരം കണ്ടെത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസ് എവിടെയും എത്തില്ല. ഇത് ഭാരതിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് കൂടെ ഭാരതി വിനോദിനിയോട് പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെയാണ് വിനോദിനി അങ്ങനെ ഒരു കള്ളത്തരം കൂടെ പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ പോലീസ് പല ഭാഗത്തായിട്ട് പ്രഭുവിന്റെ ശരീരത്തിന് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തിക്കൊണ്ടായി. പക്ഷേ ആ ശരീരത്തിന്റെ കാലിന്റെ ഭാഗം മാത്രമാണ് പോലീസിന് കിട്ടിയത്. കാലിന്റെ ഭാഗം കിട്ടിയപ്പോഴത്തേക്കും ഡി എൻ എ ടെസ്റ്റ് നടത്തി. അത് പ്രഭുവിന്റെ ശരീരമാണെന്ന് പോലീസ് ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിക്കുകയുണ്ടായി. അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. കൃത്യമായിട്ടുള്ള തെളിവുകൾ, സാക്ഷികൾ എല്ലാം തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നു. അഞ്ചു പേര് നിലവിൽ ഇപ്പോൾ ജയിലിലാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ബാക്കി ഭാഗം, പ്രത്യേകിച്ച് തലഭാഗം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കേസിൽ അഞ്ച് പ്രതികളും രക്ഷപ്പെടും. പക്ഷെ കാരണം നമ്മുടെ നിയമം അനുസരിച്ചിട്ട് ഒരു വ്യക്തിയുടെ, കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലഭാഗം കിട്ടേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. കേസ് എന്തായാലും ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവര് ജയിലിൽ കഴിയുകയാണ്. ഇവിടെ ആ ഭർത്താവ് അയാള് സാമ്പത്തികപരമായിട്ട് കുടുംബത്തില് ഒന്നും നൽകുന്നില്ല എന്നുള്ള തെറ്റാണ്. മദ്യപിച്ച ഭാര്യയെ ഉപദ്രവിക്കുക, വഴക്ക് പറയുക, അതും തെറ്റാണ്. മദ്യപിക്കുന്നതും തെറ്റ് തന്നെയാണ്. അതായത് ഒരുപാട് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നതും തെറ്റ് തന്നെയാണ്. പക്ഷേ അയാൾ അതിനപ്പുറത്തേക്ക് ഒരു കൊലപാതകം ഏറ്റുവാങ്ങിക്കാനായിട്ടുള്ള തെറ്റുകൾ പ്രഭു എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭാര്യയും ഉറ്റ സുഹൃത്തും കൂടെ അയാളെ ചതിച്ച് കൊലപ്പെടുത്തി തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, അയാൾ ഉറങ്ങിക്കിടന്ന സമയത്ത് ഭാര്യയും കാമുകനും കൂടെയാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൂട്ടുനിന്ന മൂന്ന് പേർക്കും ഇവർക്ക് രണ്ടു പേർക്കും തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.